മലയാള സിനിമയിലെ ആദ്യകാല ബില്ലൻ നിരവധി അനവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ ഭരത അവാർഡിനർ അനശ്വരനായ ശ്രീ ബാലങ്കയ്യ നായരായി വരുന്നു ശ്രീ കലാഭവൻ ജയകുമാർ ഒരു സുന്ദരീന നിന്റെ മകൻ ചിരികണ്ഠൻ അവൻ എവിടെയുണ്ട് അറിയാം പറയില്ല മകനല്ലേ ഇ കെ നയനാരും പി കിശോപിളയും ഇന്നലെ ഇവിടെ വന്നിരുന്നോ പോലീസിനെ തല്ലിയ കൈ ലേ ഇങ്ങനെ അകത്ത് കിടക്കുന്ന ആ ഇയാൾ എന്തിന്റെ പേരിലാ മാപ്പ് ചോദിക്കുക ഒന്നുറക്കരയാൻ പോലും അറിയാത്ത എന്റെ മോൾ രാധയോട് ഇയാൾ എന്തിന്റെ പേരിലാ പേരില മാ ഉണ്ണിയെന്ന് വിളിച്ച എന്തോന്ന് വിളി കേൾക്കുമെങ്കിൽ ഞങ്ങളുടെ ഉണ്ണിയായി രാധയുടെ ഉണ്ണേട്ടനായി തനിക്ക് ഇവിടെ കൂടരുതോ ശ്രീ മുരളി മിസ്റ്റർ വിശ്വം അഞ്ഞൂറ് കോടിയുടെ സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ പോയിട്ട് ആയുധം വെച്ച് കീഴടങ്ങിയവന്റെ നിസംഗത ഇല്ലെങ്കിൽ പതിനാറാമത്തെ വയസ്സിൽ റഹ്റാങ്കുലക്കേസിൽ ജയിലിൽ പോയെന്നെ ജരാട്ടും ഒരു സ്ഫോടനം ഒരു ലഹള മതിയോ ക്രമസമാധാനം നഷ്ടപ്പെട്ടു ഡൽഹിയിൽ ഞാൻ അറിഞ്ഞു അതാ തിരുവനന്തപുരത്തെ പൾസ് അല്ലേ മിസ്റ്റർ തേവള്ളിപ്പറമ്പൻ നട്ടല്ലവ നാറിയാ പിന്നെ പരമ നാറിയാടോ ശ്രീ ആലുംമൂടൻ ആലും രംഗത്ത് വരുന്നു കലാഭവൻ ദിനേശൻ കേട്ടി മറിയേ ഞാനിപ്പ വരുന്നതേ ഉഴിയുന്ന ചെന്തോ ഒരു തണുപ്പാടി മാറിയേ ഞാൻ പോയിട്ട് വേറെ ദിവസം വരാൻ കേട്ടോ എം എസ് ത്രി പോണിത്തടാ പറയാ രണ്ട മോണെ ഞാൻ കണ്ണരേക്ക് വെച്ചൊരു മധ്യവേക്കൻ കൂടെ മോളും ഉണ്ടായിരുന്ന അവൾ എന്നോട് ഓടിക്കാരി ജൂളി പോയിടൂ പറഞ്ഞു പറഞ്ഞ് ഏഴം പോയറിഞ്ഞില്ല ഞാൻ പോവാണ് ശ്രീ ഗോവിന്ദൻകുട്ടിപ്പുറം ആ ഉറുക്കുന്നൂലൊന്ന് തരണം കൈപ്പള്ളി കത്തി ഒരു മറവ് പറ്റി തുമ്പോലാർച്ച പിഴച്ചകളാണോ എന്നൊരു സംശയം അളിയ നമുക്കിവിളെ ആനവലിയുടെ താഴെയൊന്നും താഴേക്കിടാം എന്താ അളിയ நான் டை வீரபாத்ரா ஏ தடி வெட்டலாம் கூப்ப முடி வெட்டலாம் ஓட்ட சட்டத்தை வெட்டலாம் கட்ட எல்லாமே வெட்டனா வெட்ட டே மாமா நீங்க வாடா நீ ஒரு மாமாவா போய் சிட்டப்பா நான் கூப்பிடுற ஏய் சிட்டப்பா என்னடா புண்ணாக்கு ഈ ജീവൻ എടുക്കാൻ ഞാനും ദേവദേവ എന്ന പേരും റെഡ്ഡി പ്രദേശം നെറികേണ്ട ലീഗ് ഉണ്ടാക്കിയ പിന്നെ താഴത്ത് നീക്കാനുള്ള കൈകൃതൊന്നും ഉണ്ടാവില്ല സകീർഭായ് എന്നെ പോലുള്ള നീച്ചപാട് ഉപനീക്കാനാവില്ല സകീർഭായി എന്താ പറ്റോ കൊടുക്കാൻ പറ്റുമോ സകീർഭായി കൂടെ നീക്കുന്നവരെ കുതികാല ഓത്താൻ പറ്റുമോ സക്കീർ അല്ലിക്ക് പാറ്റിലെ വൈ ബട്ട് അയക്കാൻ കൂട്ടി കൊടുക്കാം കുതികാലു വെട്ടാം എന്തും വരട്ടെ സക്കീർ അലി ഹുസൈൻ ശ്രീ ജഗദീഷ് ശ്രീകുമാർ അയ്യോ എല്ലാരും ഉണ്ടല്ലോ അല്ലെ നാരായണ ഹൂരായണ തന്നോട് കണ്ടു ഭർത്താപോട്ട പറയണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് തളൂറെ ആയി ഊട്ടി പോരാന്ന സഹിപ്പിനെ വെച്ചുണ്ടാക്കി കൊടുത്ത കാശുകൊട്ട് ഇവിടെ വന്നൊരു കൊട്ടാരം വാങ്ങി അവിടെ പാവപ്പെട്ട ഭ്രാന്തമാരെല്ലാം പട്ടളച്ചിട്ട് പഠിപ്പിക്കുന്ന പന്ന പരട്ട റച്ചലല്ലോടൊക്കെ തന്നെയും തൻ്റെ മകളെ ഈ നാട്ടിൽ ഈ നാരായണൻ നഞ്ചിച്ചില്ലെങ്കിൽ താൻ തൻ്റെ പേര് തൻ്റെ വാട്ടിക്കിട്ടു പോയി കിടന്നുറങ്ങും അയ്യോ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ ശ്രീ ദിലീപ് അതേ എന്ത് തെറ്റാജാത്ത അഞ്ഞോട് ചെയ്തേ എനിക്കിത് മനസ്സിലാവില്ല അബ്ബ അബ്ബെ അച്ഛൻ വരുമ്പോ അച്ഛനോട് പറയണം അച്ഛനും ഉദ്ദേശിച്ച ആളതുമാവാൻ എന്റെ കൊണ്ടാവില്ല അത് പ്രശ്നങ്ങളുണ്ട് എല്ലാവർക്കും അട്ടില്ല പ്രശ്നങ്ങൾ അധിക തരക്കട്ടപ്പോ എന്താ പറഞ്ഞ ഓർമ്മയുണ്ടോ എനിക്കിതല്ല ഓർമ്മയുണ്ട് കുട്ടിയുടെ ഈ കണ്ടും ഈ ചൊണ്ടും ഈ ബൂക്കും എനിക്ക് വളരെ ഇഷ്ടമായി എന്റെ ഇഷ്ടമായില്ലേ ഇഷ്ടമല്ല അങ്ങനെ പറയരുത് ശ്രീ മനോജ് കെ ജയൻ ണം വന്നു മൂന്നും പോയില്ലേ ദോസ്തേ ഈ പുല്ലന്നവനോട് പോലെ പള്ളയ്ക്ക് ഓട്ടയിടും വേറെ വിശേഷമൊന്നുമില്ലല്ലോ സന്തോഷമായി അമ്മേ സന്തോഷമായി വരട്ടെ न देखती मुर्ची मुर्ची करती थी न ने जंगल देखा थोड़ा मेरा मन में खुशी हो रहेगा इसलिए मैं ऐसा ऐसा कर सकता है मेरा करती मुठ करता ओपरे तनमूल ना आदमी जय हिंद